Hello hi, welcome back to my channel. നമുക്കിന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് തേങ്ങ കൊപ്രയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് അതുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കൊപ്ര ചെറിയ പീസാക്കി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വറ്റൽ മുളകും കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് ഓയിലൊന്നും ചേർക്കാണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ കൊപ്രയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ചതച്ചത് എന്നിവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പച്ച മണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുന്നത് ചെമ്മീനാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചെമ്മീൻ കൂടി ചേർക്കുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ചൂടാറിന് ശേഷം എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ആദ്യം തന്നെ ചെമ്മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെമ്മീനൊന്ന് അരച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് കഴിക്കാൻ നമുക്ക് വേറൊരു കറിയും വേണ്ട. ഡ്രൈ ആയതുകൊണ്ട് തന്നെ 2-3 ഡേയ്സ് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ okay, thank you for watching.